Association of Automobile Workshops Kerala Kannur ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കലക്ട്രേറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വാഹനങ്ങളുടെ റീടെസ്റ്റ് നികുതിയും ഫീസും കുത്തനെ ഉയർത്തിയതിനെതിരെയായിരുന്നു സമരം. സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന പ്രക്ഷോഭ പരിപാടിയുടെ ഭാഗമായാണ് കണ്ണൂർ കലക്ടറേറ്റിന് മുന്നിലും ധർണ നടത്തിയത്. ജില്ലാ സെക്രട്ടറി സംഗീത് മഠത്തിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് സണ്ണി മാത്യു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി റെനി കെ മാത്യു ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
നമുക്കറിയാം, പണ്ട് പണിയെടുത്ത വർക്ക്ഷോപ്പ് തൊഴിലാളികളൊക്കെ ഇവിടെയുണ്ട്. അന്നത്തെ കാലത്ത് നമുക്കറിയാം, എല്ലാ വാഹനങ്ങളുടെ എല്ലാ സ്പെയർ പാർട്സുകളും നമ്മൾ റിപ്പയർ ചെയ്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഇന്നൊരു സ്പെയർ പാർട്സുകളും നമുക്ക് ഈ മാർക്കറ്റിൽ ലഭിക്കുന്നില്ല. എല്ലാം റീപ്ലേസ്മെന്റ് മാത്രമാണ് നമുക്കിവിടെ നടക്കുന്നത്. ഒരു പാർട്സുകളും നമുക്ക് റിപ്പയർ ചെയ്ത് മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കുന്നില്ല. അത് വൻകിട കോർപ്പറേറ്റീവ് കമ്പനികളുടെ ഓതറൈസ്ഡ് ഷോറൂമുകളിൽ മാത്രമാണ് സ്പെയർ പാർട്സുകൾ നമുക്ക് അവൈലബിൾ ആകുന്നത്. അവിടുന്ന് ആ സാധനം നമുക്ക് മേടിക്കണമെങ്കിൽ നമ്മളതിന്റെ റിപ്പയർ കോസ്റ്റും കൂടെ അവിടെ അടച്ചുകൊണ്ട് പോകണം, നമുക്ക് പുതിയ സ്പെയർ പാർട്സുകൾ നമുക്ക് അവൈലബിൾ ആക്കണമെങ്കിൽ. ആ സർക്കാർ സിഎൻജിയും അതുപോലെ തന്നെ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ നിരത്തിലിറക്കിക്കൊണ്ട് ജനങ്ങളുടെ ജീവിതത്തെ സുഗമമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്കറിയാം, ഒരു ഇലക്ട്രിക് വാഹനം മേടിക്കുമ്പോൾ അത് വാഹനത്തിന് വില കൂടുതൽ തന്നെയാണ്. അതുപോലെ തന്നെ വാഹനത്തിന് മെയിന്റനൻസ് കുറവാണ് എന്ന് പറയുമെങ്കിൽ പോലും അതിന്റെ 4-ഓ 5-ഓ വർഷം കഴിയുമ്പോൾ അതിന്റെ ബാറ്ററി നഷ്ടപ്പെടുമ്പോൾ ആ വാഹനത്തിന്റെ ഒരു 50% പൈസ ആ ബാറ്ററിക്ക് മാത്രമാണ്. അപ്പൊ സർക്കാർ ഉദ്ദേശിക്കുന്നത് ഈ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഈ വാഹന വ്യവസായ ലോബി തടിച്ചു കൊഴുക്കണമെങ്കിൽ ഏത് വാഹനം ഇറക്കിയാലും ഏറിയാൽ ഒരു 10-ഓ 15-ഓ വർഷത്തിനപ്പുറത്തേക്ക് ആ വാഹനം ഒരിക്കലും മെയിൻ്റനൻസ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല, സാധിക്കാൻ പാടില്ല എന്നുള്ളൊരു നയം തന്നെയാണ് ഇപ്പോൾ ഓട്ടോമൊബൈൽ വ്യവസായത്തിനുള്ളത്. നമുക്കറിയാം, എത്ര പൊല്യൂഷൻ ഉണ്ടാക്കുന്ന വാഹനങ്ങളും നമ്മുടെ വർക്ക്ഷോപ്പുകളിൽ കയറി ഇറങ്ങിയാൽ നമുക്കത് എഞ്ചിൻ പണിതുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ ബാക്കിയുള്ള റിപ്പയറിംഗ് ജോലികൾ ചെയ്തുകൊണ്ട് ഈ അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് വാഹന സംവിധാനം ഒരുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നമുക്കറിയാം, ഈ കേരളത്തിലെ ഉരുളുന്ന ഓരോ വാഹനത്തിനും നമ്മുടെ ആളുകളുടെ കയ്യൊപ്പുകൾ പതിഞ്ഞതാണ്. ഒന്നോ രണ്ടോ ആഴ്ചകൾ നമ്മൾ വർക്ക്ഷോപ്പുകൾ നിർത്തിയിട്ട് സമരവുമായി തെരുവിലേക്ക് ഇറങ്ങിയാൽ ഈ കേരളം തന്നെ നിശ്ചലമാവും, അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യം തന്നെ നിശ്ചലമാക്കാൻ കഴിവുള്ള ഒരു സംഘടന തന്നെയാണ് നമ്മുടെ.
ജില്ലാ treasurer Sunil P, vice president Sunil Chakkarakkal, joint secretary Raghu P, സംസ്ഥാന arbitration member Raghavan MP, Rajesh Pazhayangadi, Sudhakaran NK, Ashokan Alakode തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബിജു മട്ടന്നൂർ നന്ദി രേഖപ്പെടുത്തി.